ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയർ കെയറിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ, അതുപോലെ തന്നെ ഹെയറിൻ്റെ ടൈപ്പ്, സ്കാൽപ്പിൻ്റെ ആരോഗ്യാവസ്ഥ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചറിനെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് 100% പ്രയോജനപ്പെടും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ടൈപ്പ്, അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ടെക്സ്ചർ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും ഉപയോഗിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഹെയറിൽ നമ്മളെ ടെക്സ്ചറൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യാനും ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ എങ്ങനെ മനസ്സിലാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്ത ഹെയറാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് 2 ദിവസം കഴിഞ്ഞ ഹെയറോ അല്ല എങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉപയോഗിച്ചതോ അല്ല എങ്കിൽ നമ്മൾ ഷാമ്പൂസ് ഇട്ട ഹെയറോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്ചർ നല്ലവണ്ണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കഴുകിയ മുടി തന്നെ, അതായത് രാവിലെ കഴുകിയിട്ടുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ ആകുമ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ നമുക്ക് നല്ലവണ്ണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് നിന്ന് ഒരു മുടി എടുക്കുന്നുണ്ടേ. അതിൻ്റെ ടെക്സ്ചർ നമുക്ക് നോക്കാം. മുടി നമുക്ക് ഇങ്ങനെ വിരലുപയോഗിച്ച് നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ചെറിയൊരു നൂല് പോലെ നമുക്ക് അധികം കട്ടിയില്ലാതെ ഇത് ഇവിടുത്തെ ഭാഗത്തുനിന്ന് മുടി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എടുത്ത് നോക്കാം. എനിക്ക് ഈ ഭാഗത്ത് എനിക്ക് തീരെ മുടി കുറവാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്ന് ഈ ഭാഗത്തൊന്ന് നോക്കാം. ഇവിടെ ഒരു മീഡിയം സൈസായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അധികം കട്ടിയില്ല, എന്നാലും ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഒരു മീഡിയം സൈസിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതാ ഓരോരുത്തരുടെയും മുടി വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ മുടിയിൽ എല്ലാ ഭാഗത്തും നമ്മുടെ മുടി ഒരേ ടെക്സ്ചറിൽ കിട്ടണമെന്നില്ല. പല സ്ഥലത്തും പല ടെക്സ്ചറായിരിക്കും കേട്ടോ മുടിക്ക്. അപ്പോൾ ഇവിടുന്ന് ഇതാ ബാക്ക് ഭാഗത്തു നിന്ന് ഞാൻ കുറച്ച് മുടി എടുത്തിട്ടുണ്ട്. അടിഭാഗത്തു നിന്ന് ഒരു മുടി എടുത്ത് ഫീൽ ചെയ്ത് നോക്കുമ്പോൾ ഒരു നല്ല കട്ടിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ ഭാഗത്ത് അടിഭാഗത്ത് നല്ല മുടി ഉണ്ട് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള മുടിയുണ്ട്, തിക്കായിട്ടുള്ള മുടിയുണ്ട്. അപ്പോൾ നല്ല കട്ടിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു നൂല് നമ്മളെങ്ങനെ കയ്യിലെടുക്കുന്നോ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഒരു മുടി എടുത്തപ്പോൾ നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല, ഒരു മീഡിയം സൈസാണ് ഫീൽ ചെയ്തത് കേട്ടോ. ഒരു രണ്ട് മുടി എടുത്തപ്പോൾ, ഒരു രണ്ട് മുടി ഞാൻ ഇതുപോലെ എടുത്ത് ഒരുമിച്ച് എടുത്ത് വെച്ച് നോക്കിയപ്പോൾ രണ്ട് മുടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നമുക്ക് ബാക്ക് ഭാഗത്തു നിന്ന് എടുത്ത മുടിയില്ലേ, അടിഭാഗത്തു നിന്ന് എടുത്ത മുടിയുടെ അതേ കട്ടി നമുക്കിവിടെ രണ്ട് മുടി എടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ മുകൾ ഭാഗത്ത്. അപ്പോൾ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തീരെ കട്ടി കുറവായിട്ട് തിന്നായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ അത് ഫൈൻ ഹെയർ ആണ് കേട്ടോ, ഫൈൻ ഹെയർ ആണ്. അതുപോലെ തന്നെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മീഡിയം ഹെയർ ആയിരിക്കും. അതുപോലെ തന്നെ നല്ല ഒരു നൂലിൻ്റെ ഒരു ടെക്സ്ചറിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓരോ മുടിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിക്ക് ഹെയറുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോഡക്റ്റോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വിരലും അതുപോലെ തന്നെ നമ്മുടെ ഫീലിംഗ് സെൻസും മതി കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് തരം പ്രോഡക്റ്റ് നമ്മുടെ ഹെയറിൽ ഉപയോഗിക്കാം എന്നൊക്കെ നമുക്ക് ഒന്ന് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വഴിയുണ്ട്. അത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ മുടിയൊക്കെ ഈ ഭാഗത്ത് നല്ലവണ്ണം ഒട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ, അതായത് പതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അത് തിൻ ഹെയർ ഉള്ളവർക്കായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെറുതായിട്ട് എന്താ പറയുക, കുറച്ചൊന്ന് നമുക്ക് നോക്കുമ്പം തന്നെ കുറച്ച് കട്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മീഡിയം ടെക്സ്ചർ ആയിരിക്കും. അതുപോലെ തന്നെ നല്ലതായിട്ട് ഉള്ളു തോന്നിക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ച് നോക്കുമ്പോൾ നല്ലവണ്ണം ഉള്ളു തോന്നിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കെട്ടി വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മുടെ കയ്യിലൊക്കെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ മുടി ഉള്ളവരാണെങ്കിൽ അത് തിക്ക് ഹെയർ ഉള്ളവരും ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനെ തിന്നും തിക്കും അതുപോലെ തന്നെ മീഡിയം ആക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കാരണങ്ങൾ, രണ്ടല്ല ഒരു കാരണമുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഹെയറിനെ പൊതിഞ്ഞു കൊണ്ടിട്ട്, അതായത് നമ്മുടെ ഹെയറിൽ 3 ലെയർ ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ ക്യൂട്ടിക്കിൾ, രണ്ടാമത്തെ കോർട്ടെക്സ്, മൂന്നാമത്തെ മെഡുല. അങ്ങനെ 3 ലെയറാണ് നമ്മുടെ ഹെയറിലുള്ളത്. ആദ്യത്തെ ലെയർ എന്ന് പറയുന്നത് നമ്മുടെ ക്യൂട്ടിക്കിളാണ് കേട്ടോ. നമ്മളെ ക്യൂട്ടിക്കിൾ എന്ന് പറയുന്നത് ചെതുമ്പൽ മാതിരിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ എന്തെങ്കിലും ഹെയറിൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴോ നമ്മുടെ സ്കാൽപ്പിലോട്ട് നമ്മുടെ പ്രോഡക്റ്റിനെ കയറ്റി വിടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലെയറാണ് നമ്മുടെ ക്യൂട്ടിക്കിളെ. അടുത്ത രണ്ടാമത്തെ ലെയർ എന്ന് പറഞ്ഞാൽ കോർട്ടെക്സ്. ഇതിലാണ് നമ്മുടെ പ്രോട്ടീനും കെരാറ്റിനും എല്ലാം പ്രോട്ടീൻസും കെരാറ്റിനും കാണപ്പെടുന്നത് കേട്ടോ. മൂന്നാമത്തെ ലെയർ എന്ന് പറയുന്നത് മെഡുല്ലയാണ് കേട്ടോ. ഫൈൻ ഹെയർ ഉള്ളവർക്കാണെങ്കിൽ ഈ മെഡുല എന്ന് പറയുന്ന ലെയർ കാണില്ല. ബാക്കി രണ്ട് ലെയറും കോർട്ടെക്സും ക്യൂട്ടിക്കിളും കാണും കേട്ടോ.
മീഡിയം ഹെയർ ഉള്ളവർക്കാണെങ്കിൽ നമ്മുടെ കോർട്ടക്സും മെഡുലയും അല്ല സോറി കോർട്ടക്സും ക്യൂട്ടിക്കിളും ഒരു ചെറിയ ഒരു കട്ടിയിൽ കാണപ്പെടും. അതുപോലെ തന്നെ നല്ല നല്ല തിക്കായിട്ടുള്ള ഹെയർ ഉള്ളവർക്കാണെങ്കിൽ കോർട്ടക്സും അതുപോലെ തന്നെ മെഡുലയും ക്യൂട്ടിക്കിളും ഈ മൂന്ന് ലെയറും നല്ല തിക്കിൽ കാണപ്പെടും കേട്ടോ. അത് അങ്ങനെ നല്ല ആരോഗ്യത്തോടെ നല്ല തിക്കിൽ കാണപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ മുടി നല്ല തിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് രീതിയിൽ നമ്മൾ ഹെയറിൻ്റെ ടെക്സ്ചർ എങ്ങനെയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഹെയറിനെ പറ്റി നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നമ്മുടെ ഒരു ഡോക്ടറിൻ്റെയോ അല്ല എങ്കിൽ മറ്റുള്ളവരുടെയോ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഹെയറിൻ്റെ ടൈപ്പും ടെക്സ്ചർ എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.